നിങ്ങൾ അറിഞ്ഞിനാ, അപ്പുറത്തെ ഷാനന്റെ നാല് പവന്റെ മാല കാണുന്നില്ല ഓല്.
ഉം. ഉം. അതെയാ? എവിടെയാ പോയേ?
ഓള് കുളിക്കാൻ പോകുമ്പോ ബെഡിൽ കഴിച്ചു വെച്ചിട്ട് പോയതാ ഓല്. തിരിച്ചു വന്ന് നോക്കുമ്പോ മാലയില്ല.
അപ്പൊ ഏതോ കള്ളന്മാർ ഈ നാട്ടിൽ കറങ്ങി നടക്കുന്നുണ്ട്. നീയും ശ്രദ്ധിക്കണോ. ഇത് സ്വർണം ഇട്ടിട്ട് എങ്ങനെ നടക്കണ്ടേ വീട്ടിലായാലും.
ആ, വീട്ടിൽ പോലും സ്വർണ്ണം ഇട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയല്ലോ. അത്രക്ക് വിലയല്ലേ പൊന്നിന്.
നമുക്കൊരു കാര്യം ചെയ്യാം, നിന്റെ സ്വർണ്ണം എടുത്തോ, നമുക്ക് ലോക്കറിൽ കൊണ്ടേക്കാം. എന്നാ പിന്നെ കള്ളന്മാർ പേടിക്കണ്ടല്ലോ.
ഉം, അത് ശരിയാ. ഞാൻ ഇപ്പം തന്നെ എടുത്തിട്ട് വരാം.
ഉം.
എന്നാ, ആകെ ഇത്ര പൊടി സ്വർണ്ണേ ഉള്ളൂ.
ഉം.
അതും കൂടി ഇട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലേ ഇപ്പൊ.
പൈസക്ക് ഒരുപാട് ആവശ്യമുണ്ടേനു. ഷാനാന്റെ സ്വർണം പോയതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. എന്നാ ശരിയാ, ഞാൻ പോയിട്ട് വരാം.
ഉം.
എടാ സിറാജേ, നീ എന്റെ ഓളെ സ്വർണം ആരും കാണാണ്ട് കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ടില്ലേ? അതേതായാലും എനിക്ക് വലിയ ഉപകാരമായി. എന്റെ ഓളെ സ്വർണ്ണം ഇങ്ങനെ ഊരി തന്നിട്ടാ ലോക്കറിൽ വെക്കാൻ വേണ്ടിട്ട്. ഞാനാണെങ്കിലേ എന്റെ മോന്റെ ഫീസെല്ലാം അടക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്ന, നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമയം. എന്നാ നീ ആ പാവത്തിന്റെ സ്വർണം പെട്ടെന്ന് അങ്ങ് എടുത്തു കൊടുക്കണേടാ. എന്നാ ശരിയടാ, ഓക്കെ.